Audio Jungle.
നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തെ മുഴുവൻ ഭീതിയിലാക്കി ഒരുപാട് ആളുകളെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കിയ കോവിഡ് വൈറസിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചൈനയുടെ ലാബിൽ നിന്നാണ് കോവിഡ് നയൻറ്റീന് കാരണമായ വൈറസ് ചോർന്നതെന്ന് തെളിവ് കണ്ടെത്തിയ ഗവേഷകരെ അമേരിക്കൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ നിശബ്ദരാക്കി എന്നാണ് ചില സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാധ്യമത്തിന്റെ റിപ്പോർട്ട് പ്രകാരം ഈ വസ്തുതകളെ സാധൂകരിക്കുന്ന നിരവധി തെളിവുകളാണ് ഗവേഷകരുടെ പക്കലുള്ളത്. എന്നാൽ ഇതൊന്നും തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രസിഡന്റ് ജോ ബൈഡൻ പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. പകരം വൈറസ് ലബോറട്ടറിയിൽ സൃഷ്ടിച്ചതല്ല എന്നായിരുന്നു റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. പെന്റഗണിന്റെ ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസിയുടെ ഭാഗമായ നാഷണൽ സെന്റർ ഫോർ മെഡിക്കൽ ഇന്റലിജൻസിൽ ജോലി ചെയ്തിരുന്ന John Hardham, Robert Cutlip, Jean Paul Chretien എന്നിവരായിരുന്നു കോവിഡ് നയൻറ്റീനെ കുറിച്ചുള്ള പഠനത്തിൽ ഉൾപ്പെട്ട ഗവേഷകർ. അവരുടെ കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത് വൈറസ് ലബോറട്ടറിയിൽ സൃഷ്ടിച്ചതാകാം എന്നത് തന്നെയാണ്. നിലവിലുള്ള സ്വാഭാവിക ഉത്ഭവ സിദ്ധാന്തത്തിന് വിരുദ്ധമാണ് ഈ നിഗമനം. കണ്ടെത്തലുകൾ അനുസരിച്ച് മനുഷ്യരിലേക്ക് എളുപ്പത്തിൽ പകരാൻ അനുവദിക്കുന്ന സ്വഭാവ സവിശേഷതയാണ് ഈ വൈറസുകൾക്കുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ വൈറസ് ആദ്യമായി വികസിച്ചത് ആഴ്ചകൾക്ക് ശേഷം തന്നെ ഒരു ചൈനീസ് സൈനിക ഗവേഷകൻ കോവിഡ് നയൻറ്റീൻ വാക്സിനായി പേറ്റന്റിന് അപേക്ഷിച്ചതായും ഗവേഷകർ കണ്ടെത്തി. അതിനർത്ഥം ഇതെല്ലാം മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നത് എന്ന് തന്നെയാണ്. കൂടാതെ കോവിഡ് നയൻറ്റീൻ ആദ്യമായി കണ്ടെത്തിയ നഗരമായ വുഹാനിലെ കൊറോണ വൈറസുകളെ പറ്റി ചൈനയുടെ ഗവേഷണ ലബോറട്ടറിയിലെ ശാസ്ത്രജ്ഞൻ മുൻപ് അമേരിക്കൻ ഗവേഷകരുമായി ചേർന്ന് ശാസ്ത്രീയമായ പഠനം നടത്തിയതായും കണ്ടെത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ ബൈഡന് സമർപ്പിച്ച ദേശീയ ഇന്റലിജൻസ് ഡയറക്ടർ അവറിൽ ഹെയ്റ്റ് തയ്യാറാക്കിയ കോവിഡ് നയൻറ്റീൻ ഉത്ഭവത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടിൽ ഈ കണ്ടെത്തലുകൾ അവഗണിക്കപ്പെട്ടതായി ന്യൂയോർക്ക് പോസ്റ്റ് ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ബൈഡന്റെ റിപ്പോർട്ടിൽ നിന്ന് കോവിഡ് നയൻറ്റീൻ ഉത്ഭവത്തെക്കുറിച്ചുള്ള എഫ് ബി ഐയുടെ കണ്ടെത്തലുകൾ ഒഴിവാക്കിയത് സംബന്ധിച്ച് അമേരിക്കൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ടെന്ന് വാൾസ്ട്രീറ്റ് ജേർണലിന്റെ നേരത്തെയുള്ള റിപ്പോർട്ടിൽ പ്രതിപാദിച്ചിരുന്നു. ലാബ് ചോർച്ച സിദ്ധാന്തത്തിന് സാധ്യതയുണ്ടെന്ന നിഗമനം എഫ് ബി ഐക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ചർച്ചയിലേക്ക് എഫ് ബി ഐ ശാസ്ത്രജ്ഞരെ ബൈഡൻ ഭരണകൂടം വിളിച്ചില്ല.
അതേസമയം ഈ മാസം ആദ്യം കൊറോണ വൈറസ് മഹാമാരിയെക്കുറിച്ചുള്ള American Congress selective sub committee അഞ്ഞൂറ്റി ഇരുപത് പേജുള്ള ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. കൂടാതെ വുഹാനിലെ ഒരു ലബോറട്ടറിയിൽ നിന്നാണ് കോവിഡ് നയൻറ്റീൻ ഉയർന്നു വന്നതെന്നും ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ചൈനീസ് സർക്കാരും അമേരിക്കൻ സർക്കാർ ഏജൻസികളും പകർച്ചവ്യാധിയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള വസ്തുതകൾ മറച്ചുവെക്കാൻ ശ്രമിച്ചുവെന്നാണ് ഈ റിപ്പോർട്ട് അവകാശപ്പെടുന്നത്. കൂടാതെ നേരത്തെ കോവിഡ് മഹാമാരിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മറച്ചുവെക്കാൻ ബൈഡൻ ഭരണകൂടം സമ്മർദ്ദം ചെലുത്തിയിരുന്നതായി മെറ്റാ സി I mark സക്കർബർഗിന്റെ ചില വെളിപ്പെടുത്തലുകളും ചർച്ചയായിരുന്നു. ഹൗസ് ജുഡീഷ്യറി കമ്മിറ്റിക്ക് അയച്ച കത്തിലാണ് സക്കർബർഗിന്റെ ഈ ഒരു കാര്യം പരാമർശിച്ചിരുന്നത്. മഹാമാരി സമയത്ത് ലോക്ക്ഡൌൺ, വാക്സിനുകൾ, മാസ്ക് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ എന്നിവയെ വിമർശിക്കുന്ന കുറിപ്പുകൾ നീക്കം ചെയ്തതിൽ ഫേസ്ബുക്കിനെതിരെ പല കോണുകളിൽ നിന്നും വിമർശനങ്ങൾ രൂക്ഷമായിരുന്നു. കോവിഡുമായി ബന്ധപ്പെട്ട തെറ്റായ വിവരങ്ങളോ അല്ലെങ്കിൽ തങ്ങളുടെ നയങ്ങൾക്ക് വിരുദ്ധമായ ഉള്ളടക്കങ്ങളാണ് നീക്കം ചെയ്തതെന്നായിരുന്നു അന്ന് ഫേസ്ബുക്ക് വിശദീകരിച്ചത്. കോവിഡിന്റെ വ്യാപനം ജനങ്ങളുടെ ആയുർദൈർഘ്യം മെച്ചപ്പെടുത്തുന്നതിലെ ഒരു ദശാബ്ദത്തോളം നീണ്ട പുരോഗതി ഇല്ലാതാക്കിയെന്ന് ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. കോവിഡ് മഹാമാരിക്ക് ശേഷം ആഗോള ആയുർദൈർഘ്യ ശരാശരി ഒന്നേ ദശാംശം എട്ട് വർഷം കുറഞ്ഞ് മുപ്പത്തൊന്ന് ദശാംശം നാല് വയസ്സിലേക്ക് എത്തിയെന്നും ആരോഗ്യത്തോടെയുള്ള ജീവിത കാലയളവ് അറുപത്തൊന്ന് ദശാംശം ഒമ്പത് വയസ്സായി കുറഞ്ഞെന്നും അമേരിക്കയിലും തെക്കുകിഴക്കൻ ഏഷ്യയിലെ ആയുർദൈർഘ്യം മൂന്ന് വർഷം കുറഞ്ഞുവെന്നും ഡബ്ല്യു എച്ച്ഒന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ലോകത്തെ മുഴുവനായി വിഴുങ്ങിയ കോവിഡിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പലതരത്തിലുള്ള ആരോപണങ്ങളാണ് കഴിഞ്ഞ വർഷങ്ങളിലായി വ്യാപിച്ച് കൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിലേക്ക് കണ്ണോടിച്ചാൽ ലോകത്തെ ആകമാനം ഒരുമിച്ച് വലയിലാക്കിയ ഇത്രയും വലിയൊരു മഹാമാരി വന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. വ്യാപനത്തിന്റെ ഉറവിടം വുഹാനിലെ ലബോറട്ടറിയിൽ നിന്നാണെന്ന് അന്ന് ട്രംപ് പടച്ചുവിട്ട പ്രചരണം കോവിഡിനേക്കാൾ വേഗത്തിലാണ് അമേരിക്കൻ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ചൈനീസ് ലാബിൽ നിന്നാണ് വൈറസ് ഉത്ഭവിച്ചതെന്ന് ട്രംപ് അവകാശപ്പെട്ടെങ്കിലും റിപ്പബ്ലിക്കൻ വോട്ടർമാർക്കിടയിൽ ട്രംപിന്റെ സ്ഥാനം ഉയർത്താൻ ലക്ഷ്യമിട്ടുള്ള തിരഞ്ഞെടുപ്പ് യന്ത്രമാണെന്നാണ് ചൈന അവകാശവാദം ഉന്നയിച്ചത്. വൈറസിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള അന്വേഷണത്തെ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് ചൈനയുടെ വിദേശകാര്യ വക്താവ് ആരോപിച്ചിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബൈഡൻ പ്രസിഡന്റ് ആകുമ്പോൾ വൈറ്റ് ഹൗസ് ചീഫ് മെഡിക്കൽ ഉപദേഷ്ടാവ് doctor Anthony Fauci Covid nineteen പാൻഡമിക്കിന്റെ ഉത്ഭവം സംബന്ധിച്ച് റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. എന്നാൽ അദ്ദേഹം പുറത്തുവിട്ട റിപ്പോർട്ടിൽ വുഹാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിൽ നിന്ന് ലാബ് ചോർച്ചയുടെ സാധ്യതയെ പാടെ അവഗണിക്കുകയായിരുന്നു. ഇതിനെതിരെ വിമർശനം ഉയർന്നുവെങ്കിലും ആ വിമർശനങ്ങളെയൊക്കെ ഡോക്ടർ ആന്റണി ഫൗസി പാടെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്.
ശാസ്ത്രീയ സഹകരണം സംരക്ഷിക്കുന്നതിനായി ലാബ് ലീക്ക് സിദ്ധാന്തത്തിന്റെ ചർച്ചകൾ അടിച്ചമർത്താൻ ഫൗസി ശ്രമിച്ചിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഫൗസി തുടർച്ചയായി ലാബ് ലീക്ക് സിദ്ധാന്തത്തെ തള്ളിക്കളഞ്ഞ സംഭവം നിഷേധിച്ചുവെങ്കിലും ഇത് സംബന്ധിച്ച് തുറന്ന ചർച്ച നടത്തണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും അമേരിക്കയാണ് ഇതിന് പിന്നിലെന്നുള്ള സംശയം തുടരെ നിൽക്കുകയാണ്. Forty Kerala news Malayalam.